കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്നും വിദ്യാർത്ഥി മനസ്സുകളിൽ നിന്നും SFIയെ ഇല്ലാതാക്കി കളയാമെന്ന വ്യാമോഹവുമായി വീണ്ടും മാധ്യമങ്ങൾ സടകുടഞ്ഞ് എഴുന്നേറ്റിരിക്കുകയാണ്. ഇതിനെ അങ്ങ് തീർത്തേ ഇനി വിശ്രമിക്കൂ എന്ന നിലയിൽ ചുകപ്പ് കണ്ട മുട്ടൻ കാളകളെ പോലെ ഇറങ്ങിയിരിക്കുകയാണ് ഇക്കൂട്ടർ. വെറുതെയാണ് ഈ മോഹമെന്ന് അറിയാത്തവരല്ല അവർ. പക്ഷേ അമാവാസി നാളടുക്കുമ്പോൾ പരവശം കാട്ടുന്ന ആ നാൽക്കാലി വർഗത്തെ പോലെയാണ് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള ഇക്കൂട്ടരുടെ ഈ പരവശം. പുതിയ വിഷയം എന്താണ്? പൂക്കോട് വെറ്റിനറി കോളേജിൽ ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. സഹവിദ്യാർത്ഥികളുടെ ക്രൂരമായ പീഡനമാണത്രേ അത്യന്തം ദൗർഭാഗ്യകരമായ ഈ സംഭവത്തിന് കാരണം. 18 പേരാണ് ഇതിൽ പ്രതികളായിട്ടുള്ളത്. അതിൽ 4 പേർ മാത്രമാണ് SFI ബന്ധമുള്ളവർ. അവശേഷിക്കുന്ന 14 പേരുടെ രാഷ്ട്രീയം ആർക്കും അറിയേണ്ടതില്ല. ഒന്നാം പ്രതിയുടെ രാഷ്ട്രീയം പോലും ചർച്ചയാക്കുന്നില്ല. ഒന്നാം പ്രതിയുടെ മാതാപിതാക്കളുടെ രാഷ്ട്രീയ പശ്ചാത്തലം ആർക്കും അറിയണ്ട. എന്നാൽ ആ കോളേജ് യൂണിയൻ ഭരിക്കുന്നത് SFI ആണെന്ന ഒറ്റ കാരണം മുതലെടുപ്പിനുള്ള ആയുധമാക്കുന്നു. 18-ൽ 14 പേരുടെ രാഷ്ട്രീയവും കുടുംബ പശ്ചാത്തലവും ഒരിക്കൽ പോലും ചർച്ച ചെയ്യാതെ 4 SFIക്കാരുടെ പേരിൽ അട്ടഹാസം മുഴക്കുന്നു. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതാണോ? തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മസാല കഥകൾ എരിവും പുളിയും ചേർത്ത് അവതരിപ്പിച്ച് ആനന്ദ നിർവൃതി അടയുകയാണ് ഈ മാധ്യമങ്ങളുടെ പതിവ്. ഓർമ്മയില്ലേ ആ ചാപ്പകുത്തൽ? ഒരു KSUക്കാരന്റെ ദേഹത്ത് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ വെച്ച് SFIക്കാർ SFI എന്ന് ചാപ്പകുത്തിയ ആ തിരക്കഥ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു. ചാപ്പകുത്തപ്പെട്ട ആ KSUക്കാരൻ കാര്യം തുറന്നു പറഞ്ഞു. MLA ഹോസ്റ്റലിൽ കോൺഗ്രസ് നേതാവിന്റെ മുറിയിൽ വെച്ച് മദ്യം നൽകി മയക്കി KSUക്കാർ തന്നെ ചെയ്തതാണ് ആ ക്രൂരകൃത്യം എന്ന്. മറ്റൊരു സംഭവം കൂടി നടന്നത് തലസ്ഥാനത്ത് തന്നെ. ഓർമ്മയില്ലേ? തിരുവനന്തപുരം സെൻട്രൽ പോളിടെക്നിക്കിലെ അധ്യാപികയുടെ ദേഹത്ത് SFIക്കാർ മഷി ഒഴിച്ചുവെന്ന കഥ. ആ അധ്യാപിക മാസങ്ങൾക്ക് ശേഷം അറസ്റ്റിലായി, കോടതി ശിക്ഷിക്കപ്പെട്ടു. എന്തിനായിരുന്നു? അതേ കോളേജിൽ പാർട്ട് ടൈം പഠിക്കുന്ന ഒരു സർക്കാർ ജീവനക്കാരൻ, ഒരു വിദ്യാർത്ഥി സംഘടനയുമായി ബന്ധമില്ലാത്ത, ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമില്ലാത്ത ആ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തതിന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടും പരീക്ഷ എഴുതാൻ അനുവദിക്കാത്തതിന്റെ പേരിൽ ആ ടീച്ചറുടെ പേര് എഴുതി വെച്ചാണ് ആ യുവാവ് ആത്മഹത്യ ചെയ്തത്.
മഷി ഒഴുക്കൽ വാർത്ത മലയാള മനോരമ വിഷമഷി ഒഴുക്കി ആഘോഷിച്ചപ്പോൾ ഈ ആത്മഹത്യയെക്കുറിച്ചും അധ്യാപികയുടെ പീഡനത്തെക്കുറിച്ചും മൗനം പാലിച്ചു. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സൃഷ്ടിക്കുന്ന ഇത്തരം അനേകം കഥകളിൽ മറ്റൊന്നാണല്ലോ നാദാപുരത്തെ വീട്ടമ്മയുടെ ബലാത്സംഗ കഥ. സാക്ഷാൽ സോണിയാഗാന്ധിയെ വരെ വരുത്തി കഥന കഥകൾ രചിച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ ഈന്തുള്ളതിൽ ബിനു എന്ന ഒരു ചെറുപ്പക്കാരനെ ഇല്ലാതാക്കി. ഒടുവിൽ എന്ത് സംഭവിച്ചു? ആ സ്ത്രീ ഏറ്റുപറഞ്ഞു, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന്. UDFും മനോരമാദികളും വർണ്ണത്തിൽ ചാലിച്ച് സൃഷ്ടിച്ച കഥയായിരുന്നു അതെന്ന്. 1970-ൽ SFI രൂപീകരണത്തിന് ശേഷം നാളിതുവരെ 35 SFI പ്രവർത്തകരെയാണ് എതിർ വിദ്യാർത്ഥി സംഘടനകൾ കൊന്നൊടുക്കിയത്. തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിലെ അഷ്റഫ് തൊട്ട് ഏറ്റവും ഒടുവിൽ ഇടുക്കി പൈനാവ് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ ധീരജ് രാജേന്ദ്രൻ വരെ 35 ഉശിരന്മാരായ വിദ്യാർത്ഥികൾ. എന്നാൽ SFIയുടെ ഈ 54 വർഷത്തിനിടയിൽ എതിർ വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട ഒരാളെയെങ്കിലും SFI പ്രവർത്തകർ ഇല്ലാതാക്കിയെന്ന് പറയാൻ കഴിയുമോ? KPCC president സാക്ഷാൽ K സുധാകരനെ SFI നേതാക്കൾ വെല്ലുവിളിച്ചല്ലോ. ഒരു KSU-കാരനെയെങ്കിലും SFI പ്രവർത്തകർ ആക്രമിച്ച് കൊന്നുവെന്ന് തെളിയിക്കാൻ സുധാകരന് മാത്രമല്ല, ഏതെങ്കിലും KSU-കാരനെങ്കിലും ഉത്തരം ഉണ്ടായോ? എന്തിന് അവരുടെ സ്വന്തം പത്രമായ മനോരമയ്ക്ക് മറുപടി ഉണ്ടായോ? അവർക്ക് കൊല്ലപ്പെട്ട ഒരു KSU-കാരനെ കുറിച്ച് പറയാനുണ്ടാകും. മട്ടന്നൂർ പഴശ്ശിരാജ NSS കോളേജിലെ സ്റ്റുഡന്റ് എഡിറ്ററായിരുന്ന KSU നേതാവ് പുതിയ വീട്ടിൽ ബഷീറിന്റെ കൊലപാതകമാണത്. കൊന്നത് KSU-കാരാണ്. 1990-ലാണ് സംഭവം. വിറക് കൊള്ളികൊണ്ട് അടിച്ചു കൊന്നതാണ്. പ്രതികളായ KSU-കാരനെ ശിക്ഷിച്ചു. ഫണ്ട് വെട്ടിച്ചത് ചോദ്യം ചെയ്തതാണ് പകയ്ക്ക് കാരണം. എന്നിട്ടിപ്പോൾ ആ പത്രം ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികളോട് പ്രതിജ്ഞയെടുക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുന്നു. മുത്തശ്ശിയുടെ ഈ ആഹ്വാനം കേരളത്തിലെ KSU-കാരോടും ABVP-കാരോടും മതി. വിദ്യാർത്ഥി സമൂഹത്തെ മൊത്തമായി തങ്ങളുടെ വാലാട്ടികളായി കാണരുത്. അങ്ങനെ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം ഇവരുടെ താളത്തിന് തുള്ളിയിരുന്നെങ്കിൽ ഈ പത്രം ഒഴുക്കിയ വിഷക്കടലിൽ SFI എന്നേ ഒലിച്ചു പോകേണ്ടതായിരുന്നു. ഒലിച്ചു പോയോ? ഇല്ല എന്ന് മാത്രമല്ല, കേരളത്തിൽ ഏറ്റവും ശക്തമായ വിദ്യാർത്ഥി പ്രസ്ഥാനമായി ഇന്നും തല ഉയർത്തി നിൽക്കുന്നു. ഇതാണ് മനോരമയുടെ സങ്കടം.
പൂക്കോട്ടെ സംഭവത്തിന് ശേഷം എരിവ് പകരാൻ ഒരു കൊയിലാണ്ടി കഥ കൂടി ഈ പത്രമുത്തശ്ശി എടുത്ത് രചിച്ചിട്ടുണ്ട്. റാഗിംഗ് വീരനായ ഒരു വിദ്യാർത്ഥിയെ റാഗിങ്ങിനിരയായ വിദ്യാർത്ഥികൾ അവിടെ കൈകാര്യം ചെയ്തതാണ് വിഷയം. ആ റാഗിംഗ് വീരനെതിരെ നേരത്തെ തന്നെ റാഗ് ചെയ്തതിന് കേസുണ്ട്. പക്ഷേ റാഗിംഗ് കേസിൽ നിന്നും തടിയൂരാൻ പൂക്കോട് സംഭവത്തെ മുന്നിൽ നിർത്തി കഥയുണ്ടാക്കുന്നു, പരാതി നൽകുന്നു. പൂക്കോട് സംഭവത്തിലേക്ക് തിരിച്ചു വരാം. അവിടെ ദൗർഭാഗ്യകരമായ ഈ സംഭവങ്ങളിൽ പങ്കുണ്ടെന്ന് സംശയിച്ച കേസിൽ ഉൾപ്പെട്ട 4 SFI പ്രവർത്തകരെ SFI പുറത്താക്കിയിരിക്കുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ ധീരജ് രാജേന്ദ്രൻ എന്ന സമർത്ഥനായ വിദ്യാർത്ഥിയെ നിഷ്ഠൂരമായി കുത്തിക്കൊന്ന കേസിലെ ഒന്നാം പ്രതിയായ ആ യൂത്ത് കോൺഗ്രസ്സുകാരന്റെ പേരിൽ കോൺഗ്രസ് എന്ത് നടപടിയെടുത്തു? നടപടിയെടുത്തില്ല എന്ന് മാത്രമല്ല, നിഖിൽ പൈലി എന്ന ക്രിമിനലിന് സംഘടനയിൽ സ്ഥാനക്കയറ്റം നൽകി സംസ്ഥാന നേതാവ് വരെ ആക്കി. ആ ക്രൂരമായ കൊലപാതകത്തെക്കുറിച്ച് KPCC president K Sudhakaran പറഞ്ഞത് ഇരന്നു വാങ്ങിയ മരണം എന്നല്ലേ? ഇത്തരം അക്രമം നടത്തുന്നവർക്ക് കേസിൽ നിന്നും രക്ഷപ്പെടാൻ നിയമസഹായവും മറ്റ് സഹായങ്ങളും നൽകുമെന്ന് പരസ്യമായി പ്രസംഗിച്ചത് ഈ സുധാകരനല്ലേ? അപ്പോഴൊക്കെ മലയാള മനോരമ പ്രതിജ്ഞയെടുക്കാൻ ആഹ്വാനം ചെയ്തോ? മുഖപ്രസംഗം എഴുതിയോ? KSU നിലവാരത്തിൽ മാത്രം പുലമ്പുന്ന വിമതൻ എന്ന അപരനാമക്കാരൻ എവിടെയായിരുന്നു? ഇതെല്ലാം മൂടിവെച്ച് SFIക്കും CPIM-നും ഇടതുപക്ഷത്തിനുമെതിരെ തിരിയുന്ന ഈ മാധ്യമങ്ങൾ ഒറ്റക്കാര്യം ഓർത്താൽ മതി. അങ്ങനെ നിങ്ങളെല്ലാം ചേർന്ന് തുമ്മിയാൽ തെറിക്കുന്ന മൂക്കല്ല ഈ മൂക്ക്.